അല്ല, ഒരു നിമിഷം അഭിലാഷ്, ഇതുപോലുള്ള വിവരദോഷങ്ങൾ വിളിച്ചു പറയാൻ അനുവദിക്കരുത് അഭിലാഷേ.
പ്രധാനമന്ത്രിയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി എന്ന്. അപ്പോ അവിടെ
കേട്ടോ അഭിലാഷേ, ഇതുപോലുള്ള വിവരദോഷങ്ങൾ വിളിച്ചു പറയാൻ അനുവദിക്കരുത്.
അല്ല, അത് പേടിച്ചു പോയതല്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൃത്യമായി പറഞ്ഞല്ലോ. ഈ ഈ രാജ്യത്ത് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന
അഭിലാഷ്, ഈ രാജ്യം ഒരു സ്വാതന്ത്ര്യ രണ്ടാം സ്വാതന്ത്ര്യ സമരം തീർച്ചയായിട്ടും അർഹിക്കുന്നുണ്ട്.
ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ബോധ്യമാവാത്ത വിധത്തിലുള്ള ന്യായങ്ങൾ, അമ്പരപ്പിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിരുന്ന് പറയുക.
ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നതിന് പകരം സെലക്ഷൻ കമ്മീഷൻ ഓഫ് ബി ജെ P എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
നമ്മൾ വരുമ്പോ ഒരു ബോംബുമായിട്ട് വരണ്ടേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനൊക്കെ എണ്ണി എണ്ണി മറുപടി പറയുകയും ഇതൊക്കെ വസ്തുതാവിരുദ്ധമാണെന്ന് സ്ഥാപിക്കുകയും നമ്മുടെ ജനാധിപത്യം നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കുകയാണ് എന്ന് ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചത്.
തെക്കോട്ട് നോക്കിയിരുന്നോ?
വോട്ട് ചോരി, വോട്ട് മോഷണം എന്ന് പറയുന്നത് ഭരണഘടനയെ അവഹേളിക്കലാണെന്നും പറഞ്ഞുപോയി. ഇതുപോലെ ഉണ്ടയില്ലാത്ത വെടിവെക്കാൻ വേണ്ടിയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചത്?
രാഹുൽ ഗാന്ധി എന്താണോ ചോദിച്ചത് അതിന് തക്ക മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തത് എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം തെറ്റാണ്, ഈ പറയുന്ന വോട്ടർമാർ ജെനുവിൻ ആയിട്ടുള്ള വോട്ടർമാരാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നെങ്കിൽ അത് രാജ്യത്തിന് ബോധ്യപ്പെട്ടേനെ. അങ്ങനെ പറയാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്?
അല്ല, ഈ അഞ്ചാറടി പൊക്കമുള്ള ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ പരിശോധിക്കാൻ ഇത്ര മാസം വേണമെന്നൊക്കെ ആരോടായി പറയുന്നത്?
ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ ഒരു വ്യക്തി കുത്തിയിരുന്ന് പഠിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാ ബൂത്തിലും ബൂത്ത് ഏജന്റുമാരുണ്ടല്ലോ. ആ ബൂത്ത് ഏജന്റുമാരാണല്ലോ ഇത് പരിശോധിക്കുന്നത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
യഥാർത്ഥത്തിൽ തോറ്റ് കഴിയുമ്പോൾ പറയുന്ന ചില ന്യായങ്ങളല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല എന്ന് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ശരി ശരി.
ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രസമ്മേളനം കണ്ടു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നതിന് പകരം സെലക്ഷൻ കമ്മീഷൻ ഓഫ് ബി J P എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
Very very good.
യാതൊരു വിധത്തിലുള്ള തങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണങ്ങൾക്ക് ഒരു മറുപടിയും പറയാനില്ലാത്തപ്പോൾ ഒരു ബി ജെ പി വക്താവ് എങ്ങനെ സംസാരിക്കുമോ അതുപോലെയാണ് ഇന്ന് ഇലക്ഷൻ കമ്മീഷണർ സംസാരിച്ചത്.
കറക്റ്റാണല്ലേ?
ഇലക്ഷൻ കമ്മീഷന്റെ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കാളിയായിരിക്കുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് കൃത്യമായ ഒരു ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു ആരോപണത്തിന് മറുപടി ഉണ്ടോ? ഇത്തരം കൃത്രിമങ്ങളൊക്കെ കണ്ടേക്കാം. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ ബൂത്ത് ഏജന്റിന്റെ പ്രശ്നമാണ് എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഡിഫൻസ്.
ഓ, ഭയങ്കരം തന്നെ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കാണോ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള അടിസ്ഥാനപരമായ ദൗത്യമുള്ളത്? അതല്ല. ഇലക്ഷൻ കമ്മീഷന് ഇരട്ട വോട്ടുകൾ കണ്ടുപിടിക്കാൻ സംവിധാനമില്ല, വ്യാജ വോട്ടർമാരെ കണ്ടുപിടിക്കാൻ സമീപനമില്ല. ഇതെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ മാത്രം തീരുമാനിക്കണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ? ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുകയാണ് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, അവർ ചേർത്തായിരിക്കും, നിങ്ങൾ കണ്ടുപിടിക്കണമായിരുന്നു, നിങ്ങളെന്താ കണ്ടുപിടിക്കാതെ ചോദിക്കുന്ന യുക്തി ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത എത്രമാത്രം താഴെ എത്തിച്ചിരിക്കുന്നു മനസ്സിലാക്കാൻ സാധിക്കും.
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ഡിജിറ്റൽ വോട്ടർ പട്ടിക കിട്ടിയാൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യാം. ഫോട്ടോ ഇല്ലാത്ത എത്ര പേർ ഐഡന്റിഫൈ ചെയ്യാം, വീട്ടു നമ്പർ ഇല്ലാത്തവർ ഐഡന്റിഫൈ ചെയ്യാം.
പിന്നെ ഇരട്ട വോട്ടർമാർ ഐഡന്റിഫൈ ചെയ്യാം. ഒരു മുറിയിൽ തന്നെ നിരവധി വോട്ടർമാരെ ചേർക്കുന്നത് ഐഡന്റിഫൈ ചെയ്യാം.
അത് ശരിയാ.
അവിടെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ കള്ളക്കളി. ഇന്നും ഈ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഈ നാടിന്റെ ജനാധിപത്യത്തെ ഏറ്റവും സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കടമയുള്ള ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത് അത് പ്രൈവസി നഷ്ടപ്പെടും. എന്ത് പ്രൈവസി?
നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
കൊടുക്കുന്ന ഫിസിക്കൽ ഫോമിന്റെ ഹാർഡ് കോപ്പിയുടെ ഡിജിറ്റൽ ഫോം വന്നാൽ ഹാർഡ് കോപ്പി കിട്ടിക്കഴിഞ്ഞാൽ പ്രൈവസിക്ക് പ്രശ്നമില്ല, പക്ഷേ ഡിജിറ്റൽ കോപ്പി കിട്ടിയാൽ പ്രൈവസി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ലോജിക്കുണ്ടോ? നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഹൈക്കോടതി വിധി എതിരായി കഴിഞ്ഞപ്പോൾ ഇത് ഒരിക്കലും പരിശോധിക്കപ്പെടാതിരിക്കാൻ സി സി ടി വി നഷ്ടപ്പെടുത്തുക. അഭിലാഷ്, ഈ രാജ്യം ഒരു സ്വാതന്ത്ര്യ രണ്ടാം സ്വാതന്ത്ര്യ സമരം തീർച്ചയായിട്ടും അർഹിക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പോലെ ബി ജെ പി എന്ന് പറയുന്ന സംഘപരിവാറിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനം ഇരിക്കുന്ന ഈ നാട്ടിൽ മനുഷ്യർ ഇറങ്ങിത്തിരിക്കാതെ, ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ ഇറങ്ങിത്തിരിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശുദ്ധീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ
പിണ്ടം വെക്കാനെ നിന്നെ പിന്നെ കെട്ടിയെടുത്തേ.
അനന്തകാലത്തേക്ക് ഈ നാട്ടിൽ അടിമകളായി, പൗരന്മാരായല്ല പ്രജകളായി ജീവിക്കേണ്ട അവസ്ഥ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ് ഇന്നത്തെ ഇലക്ഷൻ കമ്മീഷണറുടെ പത്രസമ്മേളനത്തിന്റെ ബാക്കി പത്രം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അരിയാഹാരം കഴിക്കുന്നവർക്ക് ദഹിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. congress ഇന്റെയും സി പി എമ്മിന്റെയും പ്രതിനിധികൾ പറഞ്ഞ ഒരു കാര്യം ഈ അരിയാഹാരം കഴിക്കുന്നവരെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയും പിന്നെ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മറ്റൊരു മന്ത്രിയും ചേർന്നാണ് എന്ന് പറയുമ്പോൾ ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പൊട്ടനാക്കുന്ന പരിപാടിയല്ലേ? അതായത് ആർക്കും കൃത്യമായിട്ടറിയാം പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമുണ്ട്. പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കാര്യം congress പ്രതിനിധിയും മിണ്ടുന്നില്ല, സി പി എം പ്രതിനിധിയും മിണ്ടുന്നില്ല.
ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളമാണ് സാർ.
അതെന്താ പ്രതിപക്ഷ നേതാവ്
സമിതിയല്ലേ? അതിൽ രണ്ട് ഒന്ന് എന്നുള്ളതിന് വല്ല പ്രസക്തിയുണ്ടോ?
അതോ അയാളുടെ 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 പേര് പറയേണ്ട കാര്യമില്ലേ? അല്ല അല്ല
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ആ അദ്ദേഹത്തിന്റെ രാഹുൽ ഗാന്ധിയുടെ പേര് പറയേണ്ടാത്ത കാര്യമില്ലാത്ത അത്ര വിധ നിർഗുണനാണോ? അദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കി, സൗകര്യപൂർവ്വം congress ഒഴിവാക്കി, സൗകര്യപൂർവ്വം സി പി എം ഒഴിവാക്കി.
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
പ്രധാനമന്ത്രിയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി അപ്പോ അവിടെ
വിളിച്ചു പറയാൻ അനുവദിക്കരുത്. അഭിലാഷേ, ഇതുപോലുള്ള വിവരദോഷങ്ങൾ വിളിച്ചു പറയാൻ അനുവദിക്കരുത്. കാരണം ഞാൻ ഇടയ്ക്കിടെ വന്ന് തെറ്റ് പറയാം.
അല്ല, ഞാനെന്താ പറഞ്ഞത്?
ഇലക്ഷൻ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്ന ബോഡിയെ കുറിച്ച് കൃത്യമായി ഞാൻ
ഞാനൊന്ന് പറഞ്ഞു. ഞാൻ പറയുന്നതിന് ഇടയ്ക്കൊന്നും കയറണ്ട, ഇടയ്ക്കൊന്നും കയറണ്ട.
കേട്ടില്ലേ?
രണ്ടിലൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം.
Flash back.
Election കമ്മീഷന്റെ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കാളിയായിരിക്കുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് കൃത്യമായ ഒരു ആരോപണം ഉന്നയിച്ചത്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്ന് പറയാൻ എന്താ ഇത്ര മടി? പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്ന് പറയാൻ എന്താ ഇത്ര മടി? അപ്പോ പ്രതിപക്ഷ നേതാവുണ്ട്.
അല്ല,
അപ്പൊ അദ്ദേഹത്തിന് വേണമെങ്കിൽ
ഈ റാസ്കൽ കഴുതയില്ല സാർ.
രാഹുൽ ഗാന്ധി എന്നോ പ്രതിപക്ഷ നേതാവെന്നോ ആരും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയേണ്ടി വന്നത്. അപ്പോ അപ്പൊ അതിന്റെ കാര്യം എന്താണ്?
നിങ്ങൾ ചർച്ചയൊക്കെ കേൾക്ക്, നിങ്ങൾ പറയുന്നത് മാത്രം കേട്ടിട്ട് പോവാതെ.
രാഹുൽ ഗാന്ധിക്ക്
അതൊക്കെ മേലെ
അല്ല അല്ലെന്ന് ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്.
ഡിജിറ്റലായി പ്രസിദ്ധീകരിച്ച കരട് എസ് ഐ ആർ തന്നെ രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ പണി പാളുമെന്ന് കണ്ട് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ബോധോദയം ഉണ്ടായി non machine readable P D F ആക്കി മാറ്റിയത് എന്തുകൊണ്ടാണ്?
പേടിച്ചിട്ടാ.
സി സി ടി വി ദൃശ്യങ്ങൾ ആർക്കും പരിശോധനയ്ക്ക് കൊടുക്കാതെ എന്തിനാണ് നശിപ്പിച്ച് കളയുന്നത് എന്നുള്ളതിന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന സമാധാനം എന്താണെന്നറിയോ?
അത് അത്
ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുകയാണ്, നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ വോട്ട് ചെയ്യുന്നത് പിന്നെ മറ്റുള്ളവരൊക്കെ കാണണോ എന്ന്. താലിബാൻ ചോദിക്കുമോ ഇങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഡിജിറ്റലായി പ്രസിദ്ധീകരിച്ചാൽ അതിൽ സ്വകാര്യതയുടെ പ്രശ്നം. അതേ ഡാറ്റ പ്രിന്റ് ചെയ്ത് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്തു കഴിഞ്ഞാൽ ആ സ്വകാര്യതയുടെ പ്രശ്നമില്ല.
എന്റെ എല്ലാ മാനവും പോയി.
ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ബോധ്യമാവാത്ത വിധത്തിലുള്ള ന്യായങ്ങൾ അമ്പരപ്പിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലിരുന്ന് പറയുക, അതും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലിരുന്ന് പറയുക എന്ന് പറയുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
രാഷ്ട്രീയ തന്ത്രം.
കോടതിയുടെ നിരോധനമുള്ളത് കൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാണ് ദുർവ്യാഖ്യാനം ചമയ്ക്കുന്നത്? അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും, അതുകൊണ്ട് ഇതുകൊണ്ട് എന്നൊക്കെ.
ന്യായീകരിക്കാൻ ഏതറ്റവും വരെയും പോകുന്ന ഈ ദയനീയമായ അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനം പോകുന്നതാണ് ജനങ്ങളെ അമ്പരപ്പിക്കുന്നത്. ശ്രീ ജയസൂര്യൻ,
എണീറ്റ് വരണ്ടേ.
ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ അതനുസരിച്ചെല്ലാം മറുപടി പറയാനിരിക്കുന്ന ഒരു സ്ഥാപനമല്ല ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷനെ അങ്ങനെ പേടിപ്പിക്കാനും വരട്ടാനും നോക്കണ്ട എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുകയും ചെയ്തു.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഡിജിറ്റൽ മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ പ്രസന്റ് ചെയ്ത ഡാറ്റ പെട്ടെന്നൊരു നിമിഷം പേടിച്ച് അത് റിവേഴ്സ് ചെയ്ത് നോൺ മെഷീൻ റീഡബിൾ ആക്കാൻ മാത്രമുള്ള കുരുട്ടുബുദ്ധിയൊക്കെ ഇലക്ഷൻ കമ്മീഷന് തോന്നണമെങ്കിൽ എന്താ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തട്ടിപ്പാണല്ലേ?
അല്ല, അത് പേടിച്ചു പോയതല്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൃത്യമായി പറഞ്ഞല്ലോ. ഈ ഈ രാജ്യത്ത് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളുടെ അതേ പാറ്റേണിലാണ് ഇതും വരുന്നത്.
കഷ്ടം.
ഇപ്പോൾ ഈ നിമിഷം വരെ നോക്കിയാൽ യഥാർത്ഥത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒഴികെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും ബി ജെ പി ആണ്, ആർ എസ് എസ് ആണെന്ന് പറയുന്ന വ്യാജ നറേറ്റീവാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിനക്ക് കോമൺ സെൻസ് ഉണ്ടോടാ ഇഡിയറ്റ്?
ഭാവിയിൽ കുറച്ചു നാൾ കഴിയുമ്പോൾ അഡ്വക്കേറ്റ് ജയസൂര്യനും ഹൈക്കോടതി ജഡ്ജായിട്ട് വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന് ഏജ് ലിമിറ്റൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പോലെ നിരവധി ആളുകൾക്ക് ഇപ്പം നമ്മുടെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ വരാവുന്ന സ്ഥിതിയിൽ ഒരു അഞ്ചു വർഷം കൂടെ ഒക്കെ ഭരിച്ചാൽ ഭാവിയിൽ അതും കൂടെ ഉണ്ടാകുന്നത് നമുക്ക് സംശയിക്കേണ്ട. വോട്ടർ പട്ടികയിൽ ട്രാൻസ്പെറൻസി ഇല്ല, ദൃശ്യങ്ങൾ പുറത്തുവിടില്ല, ഡിജിറ്റൽ ദൃശ്യങ്ങൾ കൊടുക്കില്ല.
അത് പോരാ.
തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ കോടതി വിധിച്ചാൽ അതിനെ ഭേദഗതി ചെയ്യും. ഈ ഒരു അവസ്ഥയിലൂടെ നടന്നു പോകുന്ന ഒരു രാജ്യം എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണ് അഭിലാഷ കടന്നു പോകുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും.